ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമുക്കിന്നൊരു സേമിയ പായസത്തിന്റെ റെസിപ്പി കണ്ടാലോ? ആനിവേഴ്സറി ആയിട്ട് ഉമ്മ തയ്യാറാക്കിയ ഒരു സേമിയ പായസമാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. 2 തേങ്ങയുടെ രണ്ടാം പാലെടുത്തിട്ട് നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പാല് തിളച്ച് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കുതിർക്കാൻ വെച്ച സാബൂനരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചേർക്കുന്നത് സേമിയാണ്. വറുത്ത സേമിയാണ് നമ്മൾ വാങ്ങിച്ചത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ പായസം ഒന്ന് കളറിന് വേണ്ടിയിട്ട് നമ്മളൊരു ശർക്കര അച്ചിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ഏലക്കും കൂടി പൊടിച്ചൊന്നുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തു. ഇനി ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമ്മുടെ പായസത്തിന് ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ കട്ടിയാവാനും വേണ്ടിയിട്ട് നമ്മൾ മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. നമ്മുടെ പായസത്തിന്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് ചെയ്യേണ്ടത് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഒന്ന് വറുത്ത് കോരിയിടണം. നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ചൂടായി വന്നപ്പോൾ നമ്മൾ ആദ്യം മുന്തിരിയാണ് വറുത്തെടുക്കുന്നത്. മുന്തിരി വറുത്തപ്പോൾ നമ്മളതിലേക്ക് പായസത്തിലേക്ക് വറുത്ത് കോരിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും നമുക്കതിലേക്ക് വറുത്ത് കോരിയെടുക്കാം. അണ്ടിപ്പരിപ്പും വറുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പായസത്തിന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching. Bye bye.